നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിൽ വിവിധ സിവിലിയൻ തസ്തികകളിലേക്ക് ഗ്രൂപ്പ് സി ഒഴിവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയിൽ ചേർന്ന് രാജ്യത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് മികച്ച അവസരം തന്നെയാണ്. ഇന്ത്യയിലുടനീളമുള്ള വിവിധ എയർഫോഴ്സ് സ്റ്റേഷനുകളിലെ പോസ്റ്റിംഗിലേക്ക് lower division ക്ലാർക്ക്, ടൈപ്പിസ്റ്റ്, driver തസ്തികകൾ ഉൾപ്പെടെ നിരവധി ഗ്രൂപ്പ് സി തസ്തികകളിലേക്കാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. വിവിധ സ്റ്റേഷനുകളിലായി നൂറ്റി എൺപത്തിരണ്ട് ഒഴിവുകളിലേക്ക് ഉടൻ വിജ്ഞാപനമാകും. സെപ്റ്റംബർ ഒന്നിനകം അപേക്ഷിക്കണം. വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ലോവർ ഡിവിഷൻ ക്ലർക്ക്, ഹിന്ദി ടൈപ്പിസ്റ്റ് തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ light and heavy vehicle driving licence ഉണ്ടായിരിക്കേണ്ടതാണ്. രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷിക്കാം. സർക്കാർ മാനദണ്ഡ പ്രകാരമുള്ള വയസ്സിളവ് ഉണ്ടായിരിക്കും. എഴുത്തു പരീക്ഷയ്ക്ക് ഇംഗ്ലീഷും ഹിന്ദിയും മാധ്യമമായിട്ടുണ്ട്. General intelligence, English language, numerical aptitude, general awareness എന്നിവയെ ആസ്പദമാക്കിയായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുക. സിവിൽ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ തസ്തികയിലേക്ക് ഇതിനു പുറമെ പ്രായോഗിക അറിവ് പരിശോധിക്കുന്ന ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ടൈപ്പ് ചെയ്ത അപേക്ഷ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും ഫോട്ടോയും സഹിതം സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമാണ് അതാത് സ്റ്റേഷൻ, യൂണിറ്റ് ഓഫീസ് വിലാസത്തിലേക്ക് അപേക്ഷിക്കുകയാണ് വേണ്ടത്. സ്വന്തം മേൽവിലാസം എഴുതി പത്ത് രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ച കവറും അപേക്ഷയോടൊപ്പം ഉണ്ടായിരിക്കണം. ഒന്നിലധികം തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർ വെവ്വേറെ അപേക്ഷിക്കേണ്ടതുണ്ട്. ഡൽഹി വെസ്റ്റേൺ മെയിന്റനൻസ് കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നാൽപ്പത്തിമൂന്ന്, ട്രെയിനിംഗ് കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സിൽ മുപ്പത്തിയൊൻപത്, എയർ കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സിൽ മുപ്പത്, Air Force Central Account Office ഇരുപത്തിനാല്, ഈസ്റ്റേൺ കമാൻഡ് ഇരുപത്തിയൊന്ന്, എയർഫോഴ്സ് റെക്കോർഡ് ഓഫീസ് ഒൻപത്, സെൻട്രൽ എയർ കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സ് എട്ട്, Air Force station race course എട്ട് എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. സിവിൽ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ തസ്തികയിലേക്ക് ഇതിനു പുറമെ പ്രായോഗിക അറിവ് പരിശോധിക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ടൈപ്പ് ചെയ്ത അപേക്ഷ ആണ് നിങ്ങൾ അയക്കേണ്ടത്. താല്പര്യമുള്ളവർ സെപ്റ്റംബർ ഒന്നിനകമാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.